മാമനോട് പറഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് പോണം. അയ്യോ, കണ്ട ആരാ വന്ന്? ഞാൻ പറഞ്ഞില്ലേ ആരാന്ന്? ഞാൻ ഒരു പാവമാണ്. ആരാന്ന് എന്നെ പിടിക്കാൻ വന്നേനാ? ഞാൻ പാവ, സത്യമായിട്ട് ഞാൻ പാവമാണ്. ഇന്നേ വരെ ആരേന്നും ഒന്നും മോഷ്ടിച്ചെടുത്തിട്ടില്ല. ഞാൻ പാവമാണ്.
No, no, no.
കേട്ടില്ല.
My shoot.
എന്തിന്? ഞാൻ പാവമാണ്. ഞാൻ ആരെന്നും ഒന്നും മോഷ്ടിച്ചിട്ടില്ല. പിന്നെ എനിക്കൊരാളിനെ അറിയാവോ? ഒരു മാമൻ, എന്നെ നോക്കണ മാമനെ മാത്രമേ എനിക്കറിയാവൂ. നിങ്ങൾ ആര് പേര് പറയോ? മാമ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാം.
My name John Cena.
ഏ, ഡപ്പിളി ഡപ്പിളി കളിക്കുന്ന ജോൺ സീനാന ഞാൻ കേട്ടിട്ടുണ്ട്. അമേരിക്കയിലുള്ള ആ ജോഷീന തന്നെ.
Yeah, yes.
എന്നെ ഇപ്പൊ പിടിച്ചെന്തിനാണ്? എനിക്ക് ഡപ്പിളി ഡപ്പിളി കളിക്കാൻ അറിഞ്ഞൂടാ. മാമ എങ്ങോട്ട് പോയാ എന്തോ. എന്നെ പിടിക്കാനോ ജോഷീനാണെങ്കിൽ ഇടിച്ച് പരിപ്പാക്കും എന്നെ. എൻ്റെ ഫോട്ടോ പത്രത്തിൽ വന്നും പറഞ്ഞ് ഒരണ്ണൻ വന്നായിരുന്നു എന്നെ തിരക്കി. ആ അണ്ണനാണെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു നന്നായിട്ട് കളിക്കാൻ അറിയാന്നാണ് പറയുന്നത്. അങ്ങോട്ട് ചെന്ന് അണ്ണനെ കണ്ടാൽ മതി, ആ ചായക്കടയിൽ അവിടെ എല്ലാം കാണും. മാമ രാവിലെ ഒഴിച്ചു വെച്ച പാലവിടെ ഇരിപ്പുണ്ട്, അതും കുടിച്ചോണ്ട് കടയിൽ അങ്ങോട്ട് ചെല്ലി. ആ അണ്ണൻ്റെ അടയാളം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ചുമന്ന് മഞ്ഞ കളറിൽ ഇരിക്കുകയാണ് അണ്ണൻ. ആ കടയിൽ അവിടെ നിന്ന് മാറാതെ ഇരിക്കും അവിടെ. നിങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കാതെ ഇങ്ങനെ കിടന്ന് കറങ്ങണെന്തിന്? അതല്ലേ ഞാനിവിടെ കിടന്ന് കറങ്ങുന്നത്. അങ്കനവാടിയിൽ പോയോണ്ട് ഇപ്പൊ മനസ്സിലായി പറഞ്ഞത്. ഇതിപ്പോ മാമനും വിട്ട് അമേരിക്ക പോവേണ്ടി വരുമോ എന്തോ. ദോശീനെ ഡബ്ല്യു ഡബ്ല്യു ആ അണ്ണൻ മാമൻ.
Anyway, okay, now going.
അതാണ് നല്ല ദൈവത്തെ ഓർത്ത് പോയി നിങ്ങൾ. എൻ്റെ തൊണ്ട ഉണങ്ങിയിരിക്കുന്നു, വല്ലതും കുടിക്കണം പാല്. മോള് ഉച്ചയ്ക്കൂടെ കുടിയെന്നും പറഞ്ഞ് ഒഴിച്ചു വെച്ച പാല് ഇപ്പൊ തന്നെ തീരും. അത്രയ്ക്ക് ഞാൻ പേടിച്ചു പോയി. ഡബ്ല്യു ഡബ്ല്യൂന്ന് കേട്ടപ്പം തന്നെ കൈയും കാലും വിറയലും തുടങ്ങി.
ചെമ്പൻ ചുമന്ന കട എവിടെ?
അയാൾ പായില്ലേ? ആ അണ്ണന്റെ സ്ഥലവും പറഞ്ഞു കൊടുത്ത് അണ്ണനെയും പിടിച്ച് എന്നെയും പിടിക്കാൻ വരുമോ എന്തോ, ഒന്നും അറിയാൻ വയ്യ. മാമൻ ജോലിക്ക് പോയിട്ടാണ്, ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും പേടിക്കല്ലായിരുന്നു. ജോൺസീനെ മാമ അടിച്ച് പരിപ്പാക്കിയനാ. മാമനെ അറിഞ്ഞൂടാത്തോണ്ടാണ്. ഇവിടെ നിന്ന് ഇനി സ്ഥലം മാറണം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. മാമനെ മറന്ന് പോവേണ്ടായി വരും. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പല രാജ്യക്കാരും എന്നെ തേടി വരും. അതാണ് പ്രശ്നം. അയ്യോ, എടി മക്കളെ, ഞാൻ ഇറങ്ങി വന്നാണ്. ഏ മാമ, ജോൺസീനെ വന്ന മാമ അമേരിക്കയിൽ എന്നെ തിരക്കി. ഡബ്ല്യു ഡബ്ല്യു ആള് കുറവ്, അങ്ങനെ വിളിക്കാൻ വന്ന്. എന്നാ പോണത് അമേരിക്കയില്?
നാ അമേരിക്കയിലും പോലെ എനിക്ക് ഇതുപോലെ പാലും കുടിച്ച് കിടക്കാനല്ലേ അറിയാവോ, കളിക്കാനും ഇല്ല. എനിക്ക് ഗുസ്തി കൂടാനൊന്നും അറിഞ്ഞൂടാ മാമ. ഞാൻ മാമന്റെ കൂടെ ഗുസ്തി കൂടുന്നത് അത് ഡബ്ല്യു ഡബ്ല്യു ഗുസ്തിയല്ല. അത് പഠിക്കണമെങ്കിൽ കുറച്ച് അടി ആദ്യം കൊള്ളണം മാമ, എന്നിട്ടേ നമുക്ക് അടിക്കാൻ പറ്റൂ. അങ്ങനെയാണ്. ഓ, നല്ല കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റും പോയാ.
എന്നാ നീ ഡബ്ല്യു ഡബ്ല്യു ചേർന്ന് കുറച്ച് കാശ് എനിക്കൂടെ താടി. ഒരു കുഞ്ഞു വീട് വെക്കട്ടെടി മാമനും, ഒരു ഹെൽപ്പിങ്.
ഞാൻ നോക്കട്ടെ, ആദ്യം പഠിക്കട്ടെ, നോക്കിട്ട് പാവ. വേദനിച്ചാണ് ഇടിക്കണമെങ്കിൽ ഞാൻ നിൽക്കൂലേ കേട്ടാ. എന്നാ മാമൻ പേര് കൊടേ. ഓ, ചെന്ന് ഒരു ഇടിക്ക് എന്നെ ഞാൻ കവിട്ടി വെക്കും.